Hello, welcome to See with Eliza. ഇന്ന് ഞങ്ങളുള്ളത് മുംബൈയിലുള്ള ബോച്ചയുടെ വീട്ടിലാണ് കേട്ടോ. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിനെ ഇവിടെ വന്ന് മീറ്റ് ചെയ്യണം എന്നുള്ളത്. നിങ്ങളൊക്കെ അവിടെയല്ലേ കണ്ടിട്ടുള്ളൂ, നമ്മളിവിടെ മുംബൈയിൽ വന്നേക്കാണ്. മുംബൈയിലുള്ള ബോച്ചയുടെ വീടാണിത്. Hello, good morning.
Hello hello, good morning.
എന്ത് ചെയ്യായിരുന്നു? ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നോ?
ആ, വെയിറ്റ് ചെയ്തിരിക്കുന്നതിനും അങ്ങനെ തന്നെ.
ആണല്ലേ? എല്ലാവരും അവിടെ നമ്മുടെ നാട്ടിലുള്ള ബോച്ചയുടെ വീടല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് കണ്ടോ? അതേ മുംബൈയിലുള്ള ബോച്ചയാണ് ഈ കാണുന്നത്. ഡിവിനാഷ് കറക്റ്റ് ബോച്ചയല്ലേ? ശരിക്കും നോക്ക്, ആ കണ്ണും ആ മുടിയൊക്കെ സെയിം സെയിം. ഡ്രസ്സ് ഇതിനു വേണ്ടി തന്നെ മേടിച്ചാണോ?
ആ, അങ്ങനെ പറയാ അങ്ങനെ.
അങ്ങനെ പറയാം അല്ലേ? അങ്ങനെ പറയാം. നന്നായിട്ട് മലയാളം അറിയാം കേട്ടോ. ഇവിടെ മുംബൈയിലാണെങ്കിലും നന്നായിട്ട് മലയാളം അറിയാം. പച്ച മലയാളി, കണ്ണൂരുകാരനാണ്.
ആ, കണ്ണൂർകാരൻ.
ഡിവിനാഷിന്റെ അമ്മ രേഷ്മ ചേച്ചി നമ്മുടെ സുഹൃത്താണ്. അങ്ങനെയാണ് നമ്മള് അല്ലേ, അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരുന്നാ നമുക്ക് നമ്മുടെ ഈ മുംബൈയിലെ ബോച്ചയെ ഒന്ന് പരിചയപ്പെടുത്തി കളയാമെന്ന് വിചാരിച്ചത് അല്ലേ?
ആ ആ ആ, ശരി. ആ ആ, അമ്മ.
അമ്മേനെ വിളിക്കാം നമുക്ക്. ചേച്ചി വാ വാ, ഞങ്ങളിവിടെ എടുത്തു തുടങ്ങി, വീഡിയോ എടുത്തു തുടങ്ങി. ഇതാണ് രേഷ്മ ചേച്ചി. എത്ര നാളായി മോനെ കാണുമ്പോ എല്ലാരും ബോച്ചയാണെന്ന് പറയാൻ തുടങ്ങിയിട്ട്?
ഒരു വർഷത്തോളായി.
ഒരു വർഷത്തോളായി അല്ലേ?
കഴിഞ്ഞ 2023 ഒക്ടോബറിലല്ലേ?
ആ, ഒരു വർഷം കഴിഞ്ഞു.
ഒക്ടോബറിൽ നമ്മൾ നാട്ടിൽ പോയപ്പോന്ന് നാട്ടിലുള്ളവർ ആ ടൈമാണ് നമ്മളോട് എന്റെ അമ്മേന്റെ മരിച്ച ക്രിയാകർമ്മങ്ങൾ ചെയ്യാൻ പോയപ്പം എന്റെ ചേച്ചീന്റെ ഫ്രണ്ട്സ് മാറാ പറഞ്ഞത്, അത് നിന്റെ അനിയത്തിന്റെ മോൻ ബോച്ചേനെ പോലെയുണ്ട്.
ആ, ഓ, ആ ആ, ബോച്ചനെ പോലെ.
അപ്പം നമ്മ ഈ ബോച്ചെ എന്തെന്നൊന്നും കൃത്യമായി അറിയില്ലായിരുന്നു.
ആ ആ, മനസ്സിലായില്ല. ആ,
ഇവനെ പിന്നെ ഒട്ടും അറിയില്ലായിരുന്നു.
ഓ,
പിന്നെ അങ്ങനെ പിന്നെ പിന്നെ നെക്സ്റ്റ്
അല്ല അല്ല, ഡിവിനാഷിനെ അത്ര നാളും ബോച്ചനെ അറിയില്ലായിരുന്നോ?
അറിയുന്ന് പറഞ്ഞാൽ മാത്രം ഇങ്ങനെ ഫേസ് കണ്ടിനേനു, പക്ഷെ ഇൻ ഡീറ്റെയിൽ അയച്ചൊന്നും അറിയത്തില്ലേനു.
ആ, അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു.
അതിങ്ങനെ ലാസ്റ്റ് ഇയർ അയച്ച അറിയാൻ തുടങ്ങി. പിന്നെ ഞാനും കുറച്ച് നോക്കാൻ തുടങ്ങി ഇൻസ്റ്റാഗ്രാമിലെല്ലാം.
ആ,
അങ്ങനെയാണ് തിരിഞ്ഞത് ഇത് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന്.
ഞാൻ ബോച്ചനെ പോലെയാണ് ഇരിക്കുന്നതെന്നുള്ളതല്ലേ?
ആ
ബോച്ചയുടെ നമ്മുടെ കേരളത്തിൽ കുറെ അപരന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ആ, ഡ്യൂപ്ലിക്കേറ്റ് ബോച്ചേസ് ഒക്കെ ഉണ്ട് അവിടെ കുറെ.
ആ
ആ, കണ്ടിട്ടുണ്ടോ?
ആ, അതെല്ലാം ഞാൻ കണ്ടിട്ടായിരുന്നു, അത് കുറച്ച് കണ്ടിരുന്നു.
പക്ഷെ അവരെക്കാളും കുറച്ച് സാമ്യം.
പക്ഷെ അവന് അത് താല്പര്യമില്ല, ഇങ്ങനെ അവരെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അത് താല്പര്യം.
ആ ആ, അല്ലല്ലല്ല, ആ ഇല്ല, ആ ആ, ഞാൻ തന്നെ അവരൊക്കെ അങ്ങനെ ഡ്രസ് ഇട്ട് വരുമ്പോ ഇവിടെ ഇത് പക്ഷെ ഇപ്പം നമ്മളുടെ എനിക്കിപ്പോ ബോച്ചെന്ന് വരുന്നെന്ന് എന്റെ വായിൽ ഇപ്പൊ ഡിവിനാഷ് എന്ന് വരുന്നില്ല.
ഞാനെങ്ങനെയാണോ അങ്ങനെ ബോച്ചെ സെറ്റ് ചെയ്താൽ മതി എന്നുള്ള ഒരു
ഡിവിനാഷിന് ഇവിടെ ഒരു ജെംസ് ഓഫ് മോഡലിംഗ് എന്ന് പറഞ്ഞിട്ടൊരു മോഡലിംഗ് സ്കൂൾ അല്ലേ സ്റ്റാർട്ട് ചെയ്തു.
ആ, സ്കൂളുണ്ട്.
സ്കൂളുണ്ട്. അപ്പൊ അതിനു വേണ്ടി മേടിച്ച ഡ്രസ്സല്ലേ ഇത്? അല്ലാണ്ട് ബോച്ചയാവാൻ വേണ്ടി മേടിച്ച ഡ്രസ്സല്ല, മേടിച്ചാണ്.
ആ, അതിന് വേണ്ടിച്ച് അല്ല, അങ്ങനെയൊന്നല്ല, അതിന് വേണ്ടിച്ച് മേടിച്ചതാണ്. പക്ഷെ എന്ത് ഡ്രസ്സ് ഇട്ടാലും പുറത്ത് പോയി കഴിഞ്ഞാല് ആ ഒരു മലയാളികൾ കണ്ടാലും ഒരു ഇതുണ്ട്, അത് ആ ഇത് അയാളെ പോലെ തന്നെ ഉണ്ടല്ലോ കാണുന്നത് എന്നെല്ലാം പറഞ്ഞിട്ട് ഉണ്ട് അത്.
ബോച്ചെ ലുക്കാണ്. ആണ്, അങ്ങനെ പറയൂ അല്ലേ?
ആ, കുറെ ആൾക്കാർ എന്നിട്ട് ഫോട്ടോ എടുക്കൂ. എന്നിട്ട് പിന്നെ അല്ല എനിക്ക് കാണിച്ചു തരും, അയാളെ ഫോട്ടോ കാണിച്ചു തരും, you look just the same എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയെല്ലാം കുറച്ച് ഇതെല്ലാം ഉണ്ടാകലുണ്ട് ഇവിടെ.
ഈ ഞങ്ങളെ കൂട്ടാനായിട്ട് ഡിവിനാഷ് ഇന്നലെ സ്റ്റേഷനിലേക്ക് വന്നല്ലോ. അപ്പൊ ആ നമ്മുടെ ട്രെയിനിലുള്ള മലയാളികളൊക്കെ നമ്മൾക്ക് മാത്രമല്ല തിരിച്ചറിഞ്ഞത്, ആള് ദൂരെ നിന്ന് തന്നെ അവരും കൂടെ ട്രെയിനിലുള്ളവരും കൂടെ തിരിച്ചറിഞ്ഞതല്ലോ.
ചേച്ചി ആ
എല്ലാവരും നോക്കും. സെയിം എപ്പോഴും അങ്ങനെയല്ലേ എക്സ്പീരിയൻസ് ആണ്.
ആ, എപ്പോഴും അങ്ങനെ തന്നെയാ. അധികം ഒരു എക്സ്പീരിയൻസ് ഗോവയില്, എനിക്ക് ഗോവ പോകാൻ നല്ല ഇഷ്ടമാണ്.
ആ
അപ്പോൾ ഗോവയിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ, രണ്ട് പ്രാവശ്യം ഞാൻ പോയപ്പോൾ രണ്ട് പ്രാവശ്യം എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായത്.
ആ
എനിക്ക് മലയാളികൾ കാണുമ്പോൾ വേഗം ഇങ്ങനെ തിരിഞ്ഞ് നോക്കിച്ച് വേഗം ഫോട്ടോ എടുക്കാൻ വരും. എന്നിട്ട് പിന്നെ പറയും ബോച്ചനെ പോലെയുണ്ട് കാണുന്നത്, സെയിം സെയിം.
ആ ആ
അങ്ങനെ കുറച്ച് ഇതെല്ലാം നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ആണ്.
അപ്പം എനിക്ക് കുറച്ച് മനസ്സിലായത്, എനിക്ക് അതിനെ പറ്റിച്ചെല്ലാം കുറച്ച് നോക്കിയത്, റിസർച്ച് എല്ലാം ചെയ്തത് അപ്പം തിരിഞ്ഞത് അത് എന്തോ ഇതുണ്ട് അത്.
ആ അപ്പോഴാണ് ആണ് ബോച്ചയ്ക്ക് മുംബൈയിലുണ്ടല്ലോ, ഷോപ്സ് ഒക്കെ ഉണ്ടല്ലോ.
ആ ഷോപ്സ് ഉണ്ട്.
അപ്പൊ ഇത് കണ്ടിട്ടില്ലല്ലോ, എവിടെയൊന്നും വന്ന ആളെ നേരിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, അങ്ങനെ കണ്ടിച്ചൊന്നുമില്ല.
ഇല്ലില്ല.
കണ്ടിട്ടില്ല.
ഇല്ല, കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ? ആ
എൻ്റെ ഒരു ഇതുണ്ടേനു, ന്യൂ ഇയറിന്റെ ഒരു പാർട്ടി ഉണ്ടേനല്ലോ, അയാളെ ഇത് 1000 ഏക്കേഴ്സിന്റെ അതിൻ്റെ അകത്ത് പോകണമെന്നുണ്ടേനു എനിക്ക്.
ആ ആ ആ ആ
പക്ഷെ അമ്മ പറഞ്ഞു വേണ്ട, അത് കുറച്ച്.
അയ്യോ, അതെന്താ വിടാത്തത്?
ബാക്കി കാര്യങ്ങൾ നോക്കണല്ലോ അവിടെ.
ആ അതുകൊണ്ട് പോയില്ല.
ആ.
അല്ല കാണായിരുന്നു അല്ലേ?
ഉം.
ഒരു ചിലപ്പോ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോ നമുക്ക് ബോച്ചനെ കാണാൻ, നേരിട്ട് കാണാൻ ചിലപ്പോ ഒരു ഭാഗ്യം കിട്ടും.
ആ, അങ്ങനെ ഒരു
നിങ്ങൾ ബോച്ചന്റെ സ്റ്റാഫൊക്കെ ഇത് കാണണമെങ്കിൽ ഒന്ന് അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കണേ അല്ലേ?
പറയാം.
അല്ല നേരിട്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ പോയപ്പം നമുക്ക് കുടുംബപരമായി കാവൊക്കെ ഉണ്ട്.
ഉം ഉം ആ
അപ്പം അവിടെ തെയ്യത്തിന് പോകുമ്പോൾ എൻ്റെ ആങ്ങളേൻ്റെ മുണ്ട് ഷർട്ടെല്ലാം ഇട്ടിട്ട് പോയപ്പോൾ എല്ലാവരും ബോച്ചേതാ ബോച്ചേതാ, അമ്മ എല്ലാവരും വീഡിയോ എടുക്കൽ.
ആ ഓ ആ
അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടായിരുന്നു.
ഇട്ടായിരുന്നു. ആ
അതിനൊരു പാട്ടെല്ലാം കൊടുത്തിട്ട് അത് നല്ല ഇതായിട്ടുണ്ടായിരുന്നു.
ആണോ? ഓ ഇതുണ്ടോ? അതെ, ഞാൻ പഴയ ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്ക്, ഇതിനകത്ത് ജസ്റ്റ് ആ കണ്ണ് മാത്രാണേ നമുക്ക് അങ്ങനെ തോന്നുന്നേ. പക്ഷെ ആ കണ്ണും ഇപ്പോഴാണ് ശരിക്കും ആ ബോച്ചേന്റെ കണ്ണും ചിരിയൊക്കെ വന്നേക്കണേ. ഇതാണ് ആളുടെ പഴയ ഫോട്ടോ. ഇത് ബ്രദറാണ്. ബ്രദറിനെ അച്ഛനെയും കാണിച്ചു കൊടുത്തേ. ഇത് അച്ഛൻ കേട്ടോ. ഡിവിനാഷിന്റെ അച്ഛൻ ഇപ്പൊ ഇല്ല, അച്ഛൻ മരിച്ചുപോയി. ധനേഷ് എന്നല്ലേ ഏട്ടൻ്റെ പേര്?
ആ എന്താണ്
ധനേഷ് എന്നാട്ടോ ഏട്ടൻ്റെ പേര്. ഏട്ടൻ മരിച്ചുപോയി. ഇപ്പൊ ഇവിടെ ചേച്ചി തുഷാറോടെ നമുക്ക് തുഷാറുണ്ട്. പിന്നെ ഡിവിനാഷിന്റെ ഫ്രണ്ടും ഉണ്ട് ശിവാനി.
ആ. ഉം.
വാ മോനെ തുഷാർ.
അവൾക്ക് അവര് വാ വാ എവിടെ ശിവാനി? ശിവാനി എവിടെ? ഇത് രണ്ടുപേരും. ഇത് ശിവാനി ഡിവിനാഷിന്റെ ഫ്രണ്ടാണ്, മോഡലാണല്ലേ?
ആ
ആ.
മോഡലാണ്. പിന്നെ തുഷാർ, തുഷാർ ബ്രദറാണ്. തുഷാർ എന്താ ചെയ്യണേ?
ഞാനിപ്പോൾ sports management.
Sports management. ശിവാനിയോട് എനിക്ക് ഹിന്ദി ചോദിക്കാൻ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ തന്നെ മോഡലാണെന്ന് പറഞ്ഞ പരിചയപ്പെടുത്തി പറ.
ശിവാനി ഇവൻ്റെ മോഡലിങ്ങിൻ്റെ പാർട്ട്ണർ എല്ലാ ഇപ്പം തുടങ്ങിയ പുതിയ ഇതിനെല്ലാം എല്ലാ ഹെൽപ്പും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെല്ലാം ആ, ശിവാനി.
ആണ്. ആ എല്ലാം ചെയ്യുന്ന ശിവാനിയാണ്, ശിവാനിയാണ്. ആ, ദിവനാഷിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ബെസ്റ്റ് ഫ്രണ്ടാണ്.
അപ്പൊ നമ്മൾ ദിവനാഷിന്റെ കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോ ശിവാനിയും വന്നു. മാത്രമല്ല ഇവിടെ നമ്മളൊക്കെ ഇന്ന് കാണിക്കാനൊക്കെ കൊണ്ടുവന്നത് ശിവാനിയുടെ നേതൃത്വത്തിലാണ് അല്ലേ ചേച്ചി?
ആ, അതെ അതെ. ഉം.
അപ്പം
കഴിഞ്ഞ തവണ നമ്മൾ നാട്ടിൽ ഇപ്പം ജസ്റ്റ് ഇപ്പം പോയിട്ട് വന്നു ഡിസംബറിൽ. അപ്പം നമ്മൾ പച്ചക്കറി മാർക്കറ്റിൽ പോയപ്പം ആ മാർക്കറ്റിൽ നിന്ന് എല്ലാവരും മാർക്കറ്റ് അല്ലല്ല, ഇവനുണ്ടല്ലോ എന്ന് വെച്ചു.
ബോച്ചേനെ കൊണ്ടുവന്നില്ലെന്ന് ചോദിച്ചോ?
അപ്പോൾ അയ്യോ ഇതാ ബോച്ചെ വന്നിട്ടാ, ബോച്ചെ.
ആ,
അപ്പൊ എല്ലാ പച്ചക്കറിക്കാരും എല്ലാവരും ഓടി വന്നു ബോച്ചെ ബോച്ചെ.
ആണല്ലേ?
അപ്പൊ ഇപ്രാവശ്യം ഞാൻ പോയപ്പോ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ബോച്ചെ എവിടെ നമ്മളെന്ന്.
ആ ആ
അവൻ അയ്യോ ബോച്ചേനെ ഓർമ്മയുണ്ടോ?
ആ
ആ ഓർമ്മയുണ്ട്, നിങ്ങളവൻ്റെ അമ്മയല്ലേ എന്നും കൂടി പറഞ്ഞു.
ആ, ഓർമ്മയുണ്ട് അവർക്ക്.
അവര് ഓർക്കുന്നു. ആ,
അല്ല, ഒരിക്കൽ കണ്ട മറക്കൂലല്ലോ, മറക്കൂലല്ലോ.
അവൻ്റെ അച്ഛൻ്റെ വീട്ടിൻ്റെ അടുന്ന് എല്ലാവരും പറയും ബോച്ചെ.
തുഷാറിന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയാറുണ്ടോ അങ്ങനെ, ഈ ബോച്ചനെ പോലെ ഉണ്ട് ബ്രദർന്ന് ചേട്ടൻ പറയാറുണ്ടോ?
ആ, പറയാനുണ്ട്.
ആ, ഇവരൊന്നും അധികം സംസാരിക്കില്ല കേട്ടോ. ആ, പിന്നെ സംസാരിക്കണത് ചേച്ചിയാണ് അല്ലേ?
അതെ.
Shivani, do you know Boche? Who is Boche?
Yeah, I know.
ആ, and you have any experience?
So basically, one day we went to a restaurant.
ആ
So we were just having our lunch, and then someone behind, they were sitting out behind us, and they were clicking photos of him, like, yeah, and then they are waiting outside of a restaurant until and unless we go out and just like that.
ആ ആ ആ ആ,
So that was an experience with me.
അവര് ഓർത്തിട്ടുണ്ടാവും കേട്ടോ, ബോച്ചേന്റെ കൂടെ ഏതാണ് ഈ ഗേൾ ഫ്രണ്ട്, വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും ബോച്ചെ കൈയോടെ പിടികൂടാൻ. അല്ല, ഈ ശരിക്കും മുടി വളർത്തി തുടങ്ങിയത് ഈ ബോച്ചയാണെന്ന് അങ്ങനെ തോന്നി, അങ്ങനെ ഒരു സിമിലാരിറ്റി ഉണ്ടെന്ന് കണ്ടിട്ടാണോ അല്ലെ മുടി വളർത്തിയിട്ടാണോ?
അല്ല, വളർത്തി കഴിഞ്ഞാണ് ഇതായത്. ആ, അതിനേക്കാളും മുമ്പേ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ആണല്ലേ?
ഇതെല്ലാം ഒരു മുടിയെല്ലാം ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ കുറച്ച് ഇതാക്കാൻ തുടങ്ങിയത്.
ആ,
പിന്നെ അങ്ങനെ പിന്നെ അത് ലുക്ക് തന്നെ അതന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ വെച്ചു പിന്നെ.
ആണല്ലേ? ആ, അങ്ങനെ തന്നെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്തു.
ആ,
ബോച്ചെ ബോച്ചെ സാറ് കാണുന്നവരെ ആ മിനിറ്റിന് അങ്ങനെ നിന്നോട്ടെ എന്നുള്ള.
നോക്കി, ആ ഒരു കട്ടിങ് പോലെ അല്ലെ, ഹെയർ കട്ട് പോലും നിന്നോട്ടെ. അതന്നെ, ആ ഹെയർ കട്ടൊക്കെ നോക്ക്, കറക്റ്റ് ആ മുടിയുടെ കേൾസും ഒക്കെ.
ഇപ്പൊ
നേരത്തെ കേളി ഹെയർ ആയിരുന്നോ?
അല്ല, ഇങ്ങനെ തന്നെയാണ്.
അല്ല, ആണ്.
പക്ഷെ ചെറുപ്പത്തിലെ കർലി ആയ കുറച്ച് ഉണ്ട് മുടി അത്.
ആ, മുടിയുണ്ട്.
ആ ആ
വളർന്നപ്പോ ശരിക്കും ഇങ്ങനെ ആയി. നോക്ക്, ആ കണ്ണെന്ന് നോക്കി, ആ കണ്ണെന്ന് എന്താണ് സൂം ചെയ്ത് കാണിച്ചോ, കറക്റ്റ് ആയി ചിരിക്കുമ്പോ അല്ലേ, ചിരിയും എല്ലാം കറക്റ്റ് ആണ്.
ലോറിയലിന്റെ ഹെയർ കട്ടിങ്ങിന് ആഡ് പോവായിരുന്നു.
ആ, ആണോ?
അപ്പോൾ ഇപ്പൊ ഈ മുടി ഇങ്ങനെ എല്ലാരും ബോച്ചെ ബോച്ചെ പറയാൻ തുടങ്ങിയപ്പം പിന്നെ പറഞ്ഞു വേണ്ട, കട്ട് ചെയ്താ പോയല്ലോ, അതുകൊണ്ടാണ് അവൻ പോയില്ല.
ആ, അത് ആ, അതെ, ആ, അതുകൊണ്ടാണ് പോവാത്തത് അല്ലേ?
ഉം.
ഇനിയിപ്പോ എന്തായാലും നമ്മളിങ്ങനെ കുറച്ചാൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പോവാണ്, മെയിൻറ്റെയിൻ
ആ
മെയിൻറ്റെയിൻ ചെയ്യാൻ വന്നു.
ചെയ്യാൻ പോവാണ്. മോഡലാണ് കേട്ടോ, ആള് എഞ്ചിനീയർ ആണല്ലേ?
ആ
ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ആള് എഞ്ചിനീയർ ആണ്. അത് എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടാണ് പാഷന്റെ പിന്നാലെ പോയത്.
ഫാഷൻ.
ആ
അമ്മയ്ക്ക് വേണ്ടിയല്ലേ എഞ്ചിനീയറിംഗ് പഠിച്ചത്? സത്യം പറ ഡിവിനാഷേ.
ആ, അത് വീട്ടുകാരെ ഒരു ഇതുണ്ടാകത്തില്ല. അപ്പൊ ആദ്യം പഠിപ്പ് മതി, അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും മതി. അങ്ങനെ എഞ്ചിനീയറിങ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിത് പാഷനായിട്ട് എനിക്ക് മോഡലിംഗ് തന്നെയാണ് ഇഷ്ടം.
ആ ആ ആ
മോഡലിംഗ് ആക്ടിങ് എല്ലാം.
അപ്പൊ അതിന്റെ അകത്ത് തന്നെ ഇനിയിപ്പം ഫുൾ ടൈം അയച്ച് അതിന്റെ അകത്ത് തന്നെ ഇത് ചെയ്യുന്നത്.
ആണ്. ആ പാഷന്റെ പിന്നാലെ നടന്ന് സ്കൂൾ തുടങ്ങി, ജെംസ് ഓഫ് മോഡലിംഗ്. ഇപ്പൊ അതിനകത്തേക്ക് അഡ്മിഷൻ ഒക്കെ എടുക്കുന്നുണ്ട് അല്ലേ? അഡ്മിഷൻ ഒക്കെ എടുക്കുന്നുണ്ട്.
ആ, ഇപ്പൊ അതിന്റെ അകത്തെല്ലാം അഡ്മിഷൻ എല്ലാം എടുക്കുന്നുണ്ട്, കുട്ടികളെല്ലാം വരുന്നുണ്ട് അതിന്റെ അകത്ത്.
ആ, വരുന്നുണ്ട്.
ആ.
അതിന്റെ ഒരു ത്രില്ലിലാണ് കേട്ടോ. ഈ 2025-ലാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ?
അതെ.
കാരണം അത് സ്കൂൾ തുടങ്ങി, ഇപ്പൊ നമ്മള് എന്താ ചാനലിൽ വീഡിയോ എടുക്കുന്നു. ഈ ഡിവിനാഷിന്റെ വർഷമാണ്, ഇനി ബോച്ചേനെ കാണാൻ പറ്റും.
ആ.
അവനൊരു മറാഠി ഫിലിമിൽ പാതി അഭിനയിച്ചു.
ആണോ? ആ
മറാഠി പിക്ചറിൽ അഭിനയിച്ചിനെന്ന് പറയുമ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. അത് ലോക്ക്ഡൗണിലായതുകൊണ്ട് അതങ്ങ് നിർത്തി വെച്ചത്.
ആ ആ ആ
പിന്നെ ഇങ്ങനെ ഇപ്പം എല്ലാം മലയാളത്തിൽ, ഹിന്ദിയിൽ, തമിഴിൽ എല്ലാം ഞാൻ ഓഡിഷൻ കൊടുക്കലുണ്ട്.
ആ അഭിനയിക്കാൻ ഇഷ്ടമാണ്, ഇഷ്ടാണ്.
പക്ഷെ ആ, അതെല്ലാം ഇഷ്ടമാണത്.
ആ
അപ്പൊ അതെല്ലാം പക്ഷെ ഒരു ഇതാകത്തില്ല, അത് എൻഡിൽ എന്തെങ്കിലും അയച്ച് ക്യാൻസൽ ആയി പോവും, അത് അല്ല വേറെ ആരും കൊടുത്തു.
ആ മാറിപ്പോ.
അതന്നെയാണ് ഇത്ര കൊല്ലം അയച്ച് നടക്കുന്നത്. ഒരു സ്ട്രഗിൾ, ആക്ട്രസ് ലൈഫിന്റെ ഒരു സ്ട്രഗിൾ അതിപ്പോ ഉണ്ട്.
നടന്നോണ്ടിരിക്കുന്നെ. ഓ, ആ ഒരു സ്ട്രഗിളിങ് പീരീഡിൽ കൂടിയാണ് പോണേ.
അത് ആ ഇപ്പോ അതുണ്ട്. അത്
ഓ, അതൊക്കെ മാറട്ടെ, അതെല്ലാം മാറി കേട്ടോ.
അതെല്ലാം മാറണല്ല ഒരു.
അധികം കൂട്ടരും ഓഡീഷനെല്ലാം വിളിച്ച് കഴിഞ്ഞാൽ ഫോൺ കോളെല്ലാം വന്നു കഴിഞ്ഞാൽ മലയാളം മുംബൈയിലായതുകൊണ്ട് മലയാളം അറിയുമോ എന്നുള്ള ആ ഒരു ഡൗട്ടാണ്.
ആ, ഡൗട്ട്. ഇത് പച്ച മലയാളി കണ്ണൂരുകാരൻ. ആ,
അവൻ പച്ച മലയാളി നമുക്ക് മാത്രമേ അറിയൂ.
അറിയുള്ളൂ.
വിളിക്കുന്നോട്ട് പെട്ടെന്ന് അങ്ങനെ.
അതെ, ആ പച്ച മലയാളിയാണ്. മലയാളം മാത്രം, മലയാളം, ഇംഗ്ലീഷ്, കന്നഡ, വേറെ എന്തെങ്കിലുമൊക്കെ അറിയാവോ?
മറാഠി,
ഹിന്ദി,
മറാഠി അറിയാ.
ഹിന്ദി, മറാഠി.
മറാഠി അല്ല, അങ്ങനെ അറിയാത്ത ഭാഷയില്ല. അപ്പൊ എവിടെ വേണമെങ്കിലും അഭിനയിക്കാം. അതുപോലെ തന്നെ ഈ മോഡലിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ജംസ് ഓഫ് മോഡലിംഗിലേക്ക് പോരൂട്ടാ. ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ അതും പറയണല്ലോ അല്ലേ? ഒത്തിരി പിള്ളേർ വരട്ടെ, കേരളത്തിൽ നിന്ന് വന്ന പിള്ളേരൊക്കെ എടുക്കൂലേ?
ആ ആ, എന്റെ ഫ്രണ്ട്സ് ഉണ്ട് കുറെ കേരളത്തിൽ നിന്ന് വന്ന, കൊച്ചിയിൽ നിന്നെല്ലാം വന്ന കുറെ ഫ്രണ്ട്സുകൾ കൂടിയുണ്ട്, മോഡലിങ് ചെയ്യുന്നുണ്ട് ആ കൂട്ടരെല്ലാം.
ആണോ?
ആ.
ആഹാ. ആ, അപ്പൊ നമ്മുടെ ഇവിടത്തെ ബോച്ചയുടെ അയൽവക്കക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ഫ്രണ്ട്സും അല്ലേ?
അതെ.
നിങ്ങളൊക്കെ നേരത്തെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ ബോച്ചനെ പോലെ ഉണ്ടെന്നുള്ളത്?
ഓ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, കണ്ടിട്ടുണ്ട്.
ആ. ആദ്യമേ പറയണ്ട് പെട്ടെന്ന് മനസ്സിലായി.
മനസ്സിലായിട്ടുണ്ട്. ആ, എപ്പോഴും മുടി വളർത്തി തുടങ്ങിയപ്പോഴാണോ?
മുടി വളർത്തി തുടങ്ങി. പിന്നെ ഇത്
ആ, ഞാൻ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചില ഭാഗങ്ങളൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ തോന്നലായിരിക്കും എന്ന് വിചാരിച്ചു അങ്ങനെ ഒരു കാഷ്വലായി ഇതിങ്ങനെ ഇതാക്കി.
ആ ആ ആ ഡിവിനാഷിനോട് പറഞ്ഞോ അപ്പൊ?
ആ, ഞാൻ അന്ന് ആന്റിയോടാ പറഞ്ഞത്. ഞാൻ അങ്ങനെ ആളെ ഇവിടെ വരുമ്പോ കാണാറില്ല.
ആ ആ ആ ആ പറഞ്ഞുല്ലേ ബോച്ചെയെ പോലെ ഇരിക്കുന്ന
ആന്റി അടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആന്റി താഴെ ഞങ്ങൾ വരുമ്പോ സംസാരിക്കുമ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ ഇവര് ഈ ചേച്ചിമാര് മൂന്നുപേരും ബോച്ചെ എവിടെ വർക്ക് ചെയ്യണെന്ന് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് വാശി ഷോറൂമിൽ, ബോച്ചന്റെ വാശി ഷോറൂമിൽ വർക്ക് ചെയ്യുന്നവരാ.
ആ
അപ്പൊ ഞങ്ങളവിടെ ഷോറൂമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോച്ചെയെ പോലെ സെയിം ഉള്ള ഒരാള് ഞങ്ങൾ കണ്ണൂരുകാരൻ തന്നെയാ, ഇവിടെ ഡോംബിലി താമസിക്കുന്നുണ്ടെന്ന്.
ആ ആ ആ
അപ്പൊ അവര് പറഞ്ഞു ഒന്ന് ഫോട്ടോ കാണിച്ചു തരുമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ കാണിച്ചു കൊടുത്തപ്പോ അവര് പറഞ്ഞു ഇതൊന്ന് ബോച്ചെ കണ്ടാ മതിയായിരുന്നു എന്ന് പറഞ്ഞു.
ആ എന്നിട്ട് നിങ്ങൾ കാണിക്കാൻ ആരും ശ്രമിച്ചില്ലേ അദ്ദേഹത്തെ?
ഇല്ല,
അത് ചിലപ്പോ ഇത് ഈ വീഡിയോ ചിലപ്പോ എത്തുമായിരിക്കും അല്ലേ?
ആ ചെലപ്പോ കാണുമായിരിക്കും.
അതെ അതെ.
എത്തുമായിരിക്കും. ബോച്ചെയെ പോലെ ഇരിക്കുന്ന ഡിവിനാഷും ബോച്ചയുടെ സ്റ്റാഫുകളും അല്ലേ ഒരുമിച്ചൊരു വീഡിയോയില്. നമുക്ക് കണ്ണൂരുകാരാട്ടോ ഇവരെല്ലാരും. കണ്ടാ ഇവര് തൃശ്ശൂരാണ്.
ആ ഞങ്ങള്
ഈ ആന്റിയും ആന്റിയുടെ മരുമോളും ഈ ചിക്കുവാവയും തൃശ്ശൂരും, പിന്നെ ഇവരെല്ലാരും കണ്ണൂരുമാണ്.
ഞങ്ങളെല്ലാരും കണ്ണൂരാണ്.
കണ്ണൂർ ബെൽറ്റാണ് ഇവര്. തലശ്ശേരി, തലശ്ശേരി.
തലശ്ശേരി.
ഇപ്പൊ നോക്കിയേ, ഞങ്ങൾ കറക്റ്റ് ബോച്ചയാക്കി എടുത്തു അല്ലേ?
ആ.
ഉണ്ടെടുത്തു.
ഉണ്ടെടുത്തു. ബോച്ചെ ഉടുക്കുന്ന വേറെ ഒരു ടൈപ്പ് ഡ്രസ് ആണല്ലോ.
ആ, വേറെ ഒരു ടൈപ്പാണ്. പക്ഷെ ഇത് അനക്ക് ഒരിത്.
എന്നാലും നമ്മള് അതെ അതെ, ഇവിടെ മുംബൈയിൽ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് വെച്ച് ഞങ്ങൾ ഇങ്ങനെ ആയി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ,
ശരിക്കും ലുക്കില്ലേ? ഡാൻസ് കളിക്കൂ? അല്ല, ഇപ്പൊ കളിപ്പിക്കാനല്ല, ഇപ്പൊ കളിപ്പിക്കാൻ ചോദിച്ചേ.
ഡാൻസ് അങ്ങനെയൊന്നും ഇല്ല ഇല്ല, ഞാൻ ചെറുങ്ങനെ ചെറുങ്ങനെ കളിക്കുമായിരുന്നു, അങ്ങനെയൊന്നുമില്ല.
ആ, ബോച്ചെ ഡാൻസിന്റെ ആളാണല്ലോ, അതാ ഞാൻ ചോദിച്ചത്. ഞാൻ ഇതുവരെ മറ്റേ നമ്മുടെ ശരിക്കുള്ള ബോച്ചനെ ഇന്റർവ്യൂ ചെയ്തിട്ടില്ല, പോയിട്ടില്ല ഇന്റർവ്യൂ ചെയ്യാനായിട്ട്.
ഉം.
എനിക്ക് അതിനുള്ളൊരു ധൈര്യം വന്നിട്ടില്ല. ഞങ്ങൾ ചോദിച്ച് ഇന്റർവ്യൂ ഒക്കെ ചോദിച്ച് പോകാനുള്ളത് വന്നിട്ടില്ല. അപ്പൊ എനിക്ക് കിട്ടിയത് നമ്മുടെ ഡിവിനാഷിനെയാണ്. എനിക്ക് എന്താണ് ആദ്യമായിട്ട് നമ്മൾ അവതരിപ്പിക്കുന്ന മുംബൈയിലെ ബോച്ചെ. ബോച്ചനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല, ദിവനാശിനെ കണ്ടു.
ആഹാ, ഇവര് കണ്ടിട്ടുള്ള ബോച്ചെ നമ്മുടെ ഡിവിനാഷാണ് കേട്ടോ. അപ്പൊ ചിലപ്പോ നമ്മുടെ ഡിവിനാഷിനെ കാണാൻ ബോച്ചെ ഇങ്ങോട്ട് വന്നാൽ നിനക്ക് ബോച്ചനെ കൂടെ നേരിട്ട് കാണാം അല്ലേ?
അങ്ങനെ ഒരു ഭാഗ്യം കിട്ടട്ടെ.
ആ, അതന്നെ, അങ്ങനെ വിട്ടട്ടെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ മുംബൈയിലുള്ള ബോച്ചയുടെ വിശേഷങ്ങള്. അപ്പൊ ഞങ്ങൾ 2-3 ദിവസം ഇവിടെ മുംബൈയിൽ ഈ ബോച്ചയുടെ വീട്ടിലാണ് താമസിക്കണേ. അത് അവിടെ നാട്ടിലുള്ള ബോച്ചയുടെ വീട്ടിൽ താമസിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് വേണ്ടല്ലേ, നമ്മൾ ഇവിടെ വന്ന് ഞങ്ങൾ ഇവിടെ താമസിക്കണത്.
അതെ അതെ.
അപ്പം പറയ് ചേച്ചി.
അത് മാത്രല്ല, ഇവൻ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ തവണ മുണ്ടും ഷർട്ടെല്ലാം ആ ഒരു വീഡിയോ റീൽസ് വൈറലല്ല, എടുത്തിട്ട് ഇവൻ ബോച്ചെ സാറേ ഒരു ഇതില്ലേ ഒഫീഷ്യൽ പേജ്, അതിലിട്ടിട്ട് നിങ്ങളെ പോലെ ഉണ്ട് ഞാൻ കാണാൻ എന്നെല്ലാം പറഞ്ഞിട്ടായിരുന്നു.
ആ ആ ആ ആ വൈറലായോ? ആ ആ ആ ആ ആ പേജ്. ആ
പക്ഷെ അതാ
ആണോ?
അങ്ങനെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒരു റിപ്ലൈ ഒന്നും വന്നിട്ടില്ല
റീപ്ലൈ ഒന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
സാറിന് എടുക്കുന്നൊന്നും.
ആ, ചിലപ്പോ കണ്ടു കാണില്ലായിരിക്കും.
ആ.
ആള് സാധാരണ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിപ്ലൈ ഒക്കെ അയക്കണം, നമ്മളിങ്ങനെ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിനെങ്കിലും റിപ്ലൈ ആക്കട്ടെ, ഇതെങ്കിലും അദ്ദേഹം കാണാനിട വരട്ടെ.
ആ, കാണാനിട വരട്ടെ.
കാണാനായിട്ട് നമ്മുടെ മറ്റേ ചേച്ചിമാരൊക്കെ വന്നല്ലോ, അദ്ദേഹത്തിന്റെ സ്റ്റാഫായിട്ടുള്ളത്.
ഉം.
അപ്പൊ അങ്ങനെ കൈമാറിന് അദ്ദേഹത്തിന്റെ കയ്യിലെത്തും. അദ്ദേഹത്തിന് ബോച്ചയ്ക്ക്.
ചിലവര് പറയും പൃഥ്വിരാജിന്റെ ഒരു ലുക്ക് ഉണ്ട് എന്നെല്ലാം ചിലവര്, ഇതാണ് ചിലവര് അങ്ങനെ പറയും.
അതെയാ?
അങ്ങനെയല്ല.
കൺഫ്യൂഷനായി.
ഇതിന് മുന്നേ ഉള്ള ആ ഒരു ലുക്കില് അവന് പൃഥ്വിരാജിനെ ഇഷ്ടമുള്ള ഒരാൾ നടനാ.
ആ ലുക്കില്, ആ ഈ മുടി വരുന്നതിന് മുന്നേ. ആ, പൃഥ്വിരാജ് ഇപ്പൊ ഇവിടെ മുംബൈയിലുണ്ട് കേട്ടോ.
ആ, മുംബൈയില്
ഇവന്റെ
ആ, ഫ്ലാറ്റ് എടുത്ത് ആണോ?
ഫ്ലാറ്റ് എടുത്തിന് അതെല്ലാം കണ്ടിനത്. ആ.
ആ, അവിടെ ഉണ്ട്.
ഇവരെ ബാൻഡ് അവിടെ തന്നെയല്ലേ എടുത്തത്.
ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മുംബൈയിലുള്ള ബോച്ചയുടെ വിശേഷങ്ങൾ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. പക്ഷെ നേരിട്ട് കണ്ടപ്പോ ഞാനും ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ എനിക്കറിയാം ഇങ്ങനെ തന്നെ ഇരിക്കുന്നതെന്ന്. എന്നാലും ഡയറക്റ്റ് കണ്ടപ്പോൾ ഇത്രയും ഹൈറ്റും നല്ല ഹൈറ്റും ഉണ്ട്. ശരിക്കും ഇങ്ങനെ വന്ന് കണ്ടു നമുക്ക് ദൂരെ കാണാം. ഞാൻ ഇങ്ങനെ കണ്ടു, ഉടനെ കണ്ടു, ഹൈറ്റ് ഉള്ളതുകൊണ്ട് കാണാം.
ആ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ശരിക്കും നമ്മുടെ ബോച്ചനെ പോലെ തന്നെ ഇല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല അല്ലേ? അപ്പൊ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഡിവിനാഷിന് ഇഷ്ടമാണ് നമ്മുടെ ബോച്ചനെ ഒന്ന് കാണാനും അദ്ദേഹത്തിലേക്ക് എത്തണമെന്നും ഡിവിനാഷിന് ആഗ്രഹമുണ്ട്, ചേച്ചിക്കും ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ ഷെയർ കൊണ്ട് അദ്ദേഹം അറിയട്ടെ, അദ്ദേഹം ഒന്ന് കാണാനിട വരട്ടെ. ഓക്കെ, നമുക്ക് സൈൻ ഓഫ് ചെയ്യാം അല്ലേ?
ആ.
അപ്പൊ ബൈ.